Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
തിരൂരങ്ങാടി നഗരസഭ ഹെൽത്ത് എൻഫോഴ്സ്മെന്റിന്റെ നേതൃത്വത്തിൽ നഗരസഭയിലെ വിവിധ ഹോട്ടലുകളിൽ പരിശോധന നടത്തി. പരിശോധനയിൽ അറേബ്യൻ മജ്ലിസ്, കെ എൽ സിക്സ്റ്റി ഫൈവ് എന്നീ ഹോട്ടലുകളിൽ നിന്ന് തലേ ദിവസം പാചകം ചെയ്തതും ഭക്ഷ്യയോഗ്യമല്ലാത്തതുമായ ഭക്ഷണ സാധനങ്ങൾ വീണ്ടും വിൽക്കുന്നതിനായി ഫ്രീസറിൽ സൂക്ഷിച്ചു വെച്ചത് കണ്ടെത്തി. അറേബ്യൻ മജ്ലിസ് എന്ന സ്ഥാപനത്തിൽ ഭക്ഷ്യയോഗ്യമല്ലാത്ത പാചകം ചെയ്ത അൽഫാമ, ബീഫ് എന്നിവ വൃത്തിഹീനമായതും പൊട്ടിപ്പൊളിഞ്ഞതുമായ ഫ്രീസറിൽ സൂക്ഷിച്ചതിനു പുറമെ അടുക്കള പൊട്ടിപ്പൊളിഞ്ഞ് തറയിൽ മലിനജലം തളം കെട്ടി നിൽക്കുന്നതായും നേരിൽ കണ്ട് ബോധ്യപ്പെട്ടിരുന്നു. അതോടൊപ്പം ഈ സ്ഥാപനത്തിൽ മലിനജലം സംസ്കരിക്കുന്നതിനോ ജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനോ യാതൊരു സംവിധാനവും ഇല്ല എന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഈ സ്ഥാപനം ശുചിത്വ സംവിധാനങ്ങൾ ഉറപ്പുവരുത്തിയ ശേഷം മാത്രം തുറന്നു പ്രവർത്തിച്ചാൽ മതിയെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും വരും ദിവസങ്ങളിലും പരിശോധന കർശനമാക്കുമെന്നും പരിശോധനയിൽ വൃത്തിഹീനമായ സാഹചര്യത്തിൽ സ്ഥാപനങ്ങൾ കണ്ടാൽ കർശന നടപടി സ്വീകരിക്കുമെന്നും clean city manager Prakashan T K പറഞ്ഞു. അതേസമയം കഴിഞ്ഞ ദിവസം രാത്രി വില്ലേജ് ഓഫീസ് പരിസരം, കക്കാട്, പരപ്പനങ്ങാടി, കോഴിക്കോട് റോഡ് എന്നിവിടങ്ങളിൽ വാഹനങ്ങളിൽ കൊണ്ടുവന്ന് റോഡിൽ വെച്ച് മത്സ്യം വിപണനം നടത്തുന്നവർക്കെതിരെയും നടപടി കർശനമാക്കി. റോഡിലിട്ടുള്ള മത്സ്യക്കച്ചവടം കാരണം വഴിയാത്രക്കാർക്കും വാഹനങ്ങൾക്കും ആംബുലൻസുകൾക്കും മാർഗതടസ്സം സൃഷ്ടിക്കുന്ന തരത്തിലും മത്സ്യം വെക്കുന്നതിന്റെ ഭാഗമായി വരുന്ന മലിനജലം റോഡിൽ ദുർഗന്ധമുണ്ടാക്കി വ്യാപകമായ രീതിയിൽ വൈകുന്നേരങ്ങളിൽ കച്ചവടം നടത്തുന്നവർക്കെതിരെ നിരവധി തവണ കച്ചവടം നീക്കം ചെയ്യുന്നതിന് നിർദ്ദേശം നൽകിയിട്ടും നിർദ്ദേശം പാലിക്കാത്ത കോഴിക്കോട് റോഡിൽ കച്ചവടം നടത്തിവന്നിരുന്ന അബ്ദുൽ ഹക്കീമിന്റെ ഉടമസ്ഥതയിലുള്ള ഗുഡ്സ് ഓട്ടോ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പിടിച്ചെടുക്കുകയും ചെയ്തു. വില്ലേജ് ഓഫീസ് പരിസരത്ത് നിർത്തിയിട്ട് കച്ചവടം ചെയ്തിരുന്ന വാഹന ഉടമയോട് വാഹനം നീക്കം ചെയ്യുന്നതിന് ആവശ്യപ്പെട്ടിട്ടും മണിക്കൂറുകൾക്കകം കോഴിക്കോട് റോഡിലിട്ട് വീണ്ടും കച്ചവടം ചെയ്യുന്നത് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് വാഹനം പിടിച്ചെടുത്തത്. തുടർന്ന് പിഴ ഈടാക്കുകയും ചെയ്തു.
തിരൂരങ്ങാടി നഗരസഭയിലെ ഹെൽത്ത് എൻഫോഴ്സ്മെൻറ്റ് സ്ക്വാഡ് കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് പതിനൊന്നാം തീയതിയും പന്ത്രണ്ടാം തീയതിയായിട്ട് നഗരത്തിലെ അനധികൃത മത്സ്യവിൽപ്പന, അതായത് റോഡുകളിൽ വഴിയാത്രക്കാർക്കും വാഹനങ്ങൾക്കും അതുപോലത്തെ ആംബുലൻസുകൾക്കും മാർഗതടസ്സം സൃഷ്ടിക്കുന്ന രൂപത്തിൽ വൈകുന്നേരങ്ങളിൽ ആറ് മണിക്കും ഏഴ് മണി എട്ട് മണിക്കും ഇടയ്ക്ക് വില്ലേജ് ഓഫീസ് പരിസരം, അതുപോലെ തന്നെ കക്കാട് ഭാഗത്ത്, അതുപോലെ തന്നെ കോഴിക്കോട് റോഡിലേക്ക് കടക്കുന്ന ഭാഗങ്ങളിൽ വ്യാപകമായിട്ട് പുറത്തു നിന്നും വരുന്ന വാഹനങ്ങളിൽ കൊണ്ടുവന്ന് മത്സ്യം വിപണനം നടത്തുന്നതായിട്ടുള്ള പരാതി ഉണ്ടായിരുന്നു. വ്യാപാരികളിൽ നിന്നും അതുപോലെ തന്നെ കൗൺസിലിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പതിനൊന്നാം തീയതി രാത്രി പരിശോധന നടത്തിയത്. പരിശോധനയിൽ ഫസ്റ്റ് നമ്മുടെ വില്ലേജ് ഓഫീസ് പരിസരത്തും കക്കാട് പരിസരത്തുള്ള ആളുകളോട് ഒഴിഞ്ഞു പോകാൻ വേണ്ടി പറഞ്ഞു. അത് കൂട്ടാക്കാതെ നിന്ന ചിലരുടെ വാഹനങ്ങൾ, അതായത് കോഴിക്കോട് റോഡിൽ നിന്നും ഒരു വാഹനവും അതുപോലെ തന്നെ കക്കാട് ഭാഗത്ത് നിന്ന് വാഹനത്തിൽ കയറ്റി മത്സ്യം വിപണനം ചെയ്യുന്ന മത്സ്യ ബോക്സുകളും കഴിഞ്ഞ ദിവസം പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിടിച്ചെടുത്ത ആ സാധനങ്ങൾ ഇന്നലെ പിഴ ഈടാക്കിയിട്ടുണ്ട്. അതായത് ബോക്സുകൾ ഇന്നലെ അയ്യായിരം രൂപ പിഴ ഈടാക്കി വിട്ടുകൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കോഴിക്കോട് റോഡിൽ നിന്നും പിടിച്ചെടുത്ത ഗുഡ്സ് ഓട്ടോറിക്ഷ ഇന്നലെ ഇരുപതിനായിരം രൂപ നഗരസഭാ സെക്രട്ടറി പിഴ ഈടാക്കിയിട്ടുണ്ട്. പിഴ അടച്ചു കഴിഞ്ഞാൽ ഇന്ന് വാഹനം റിലീസ് ചെയ്യും. മാത്രമല്ല അവരോട് ഒരു സത്യവാങ്മൂലം എഴുതി വാങ്ങിച്ചിട്ടുണ്ട്. ഇനി മേലിൽ ഈ ട്രാഫിക് കൺജഷൻ ഉണ്ടാക്കുന്ന രൂപത്തിൽ ഇത്തരം സ്ഥലങ്ങളിൽ വിപണനം നടത്തില്ല എന്നുള്ള സത്യവാങ്മൂലം കൂടെ എഴുതി വാങ്ങിച്ചിട്ടാണ് ഈ വാഹനവും അതുപോലെ തന്നെ ഈ ഐസ് ബോക്സുകളും മത്സ്യത്തിൻ്റെ ബോക്സുകളും വിട്ടു നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പന്ത്രണ്ടാം തീയതി കാലത്ത് നഗരസഭാ പരിധിയിലെ വിവിധ ഹോട്ടലുകൾ പരിശോധന നടത്തുകയുണ്ടായിരുന്നു. കെ എൽ സിക്സ്റ്റി ഫൈവ് എന്ന് പറയുന്ന ഹോട്ടൽ, അതുപോലെ തന്നെ ടോപ്പ് ഹോം ഹോട്ടൽ, പിന്നെ അറേബ്യൻ മജ്ലിസ്, ഈ ഹോട്ടലുകൾ പരിശോധന നടത്തിയ സമയത്ത് കെ എൽ സിക്സ്റ്റി ഫൈവ് എന്ന ഹോട്ടലിൽ നിന്നും പിന്നെ തലേദിവസം പാചകം ചെയ്തതും ഭക്ഷ്യയോഗ്യമല്ലാത്തതുമായ പൊറോട്ട, അതുപോലെ തന്നെ പിന്നെ കുബൂസ് എന്നീ സാധനങ്ങളും, അറേബ്യൻ മജ്ലിസ് എന്ന സ്ഥാപനത്തിൽ നിന്നും പിന്നെ ചിക്കൻ തലേദിവസം പാചകം ചെയ്തതും ബാക്കി വന്നതുമായ സാധനങ്ങൾ എന്താണ് ഫ്രീസറിൽ സൂക്ഷിച്ചത്, അതുപോലെ തന്നെ മയോണീസ്, ഇത്തരം സാധനങ്ങളാണ്, അതുപോലെ തന്നെ ബീഫ്, ഇത്തരം സാധനങ്ങളാണ് അറേബ്യൻ മജ്ലിസിൽ നിന്ന് പിടിച്ചെടുത്തത്. പാചകം ചെയ്ത ഭക്ഷണ സാധനങ്ങൾ കൃത്യമായിട്ട് ടൈമും ഡേറ്റും എഴുതി സൂക്ഷിക്കണമെന്നാണ്. രണ്ട് മണിക്കൂറിനുള്ളിൽ യൂസ് ചെയ്യണമെന്നും നിർബന്ധമാണ്. അപ്പോൾ മണിക്കൂറുകൾ പുറത്ത് വെച്ച സാധനമാണ് വീണ്ടും ഫ്രീസറിൽ വെച്ച് ഉപയോഗിക്കുന്നത്. അങ്ങനെ ആ സ്ഥാനത്ത് ഇത് കണ്ടാമിനേഷൻ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മയോണീസ് മയോണീസ് നിർമ്മിച്ചു കഴിഞ്ഞാൽ ഇത്ര മണിക്കൂറിനുള്ളിൽ ഉപയോഗിക്കും, രണ്ട് മണിക്കൂറിനുള്ളിൽ ഉപയോഗിക്കണമെന്നാണ്. ഇത് സമയം കഴിഞ്ഞ ശേഷവും ബാക്കിയെടുത്ത് ഫ്രീസറിൽ വെച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നേരത്തെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇത്തരം മയോണീസ് ഉപയോഗിച്ചിട്ട് മരണം വരെ സംഭവിച്ചിട്ടുണ്ട്. അത്തരം അപകടങ്ങൾ വരാതിരിക്കാൻ വേണ്ടി ഇത്തരം സാധനങ്ങൾ പിടിച്ചെടുക്കുകയും അതുപോലെ തന്നെ ആ ഇന്നലത്തെ ഹോട്ടൽ ഇന്ന് മുതൽ ഈ അവിടെയുള്ള സാനിറ്ററി കണ്ടീഷൻസ് തൃപ്തികരമല്ലാത്തതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ പരിഹരിച്ച ശേഷം മാത്രമേ തുറന്ന് പ്രവർത്തിപ്പിക്കാൻ പാടുള്ളൂ എന്ന് രേഖാമൂലം ഇന്ന് നോട്ടീസും കൊടുത്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തത്. അതുപോലെ തന്നെ ഇനിയും ഈ അനധികൃത മത്സ്യവില്പനയ്ക്കും അതുപോലെ തന്നെ എന്താണ് ഹോട്ടൽ പരിശോധനയും തുടർന്നും ദിവസങ്ങളിലും ഉണ്ടാകുന്നതാണ്.
പരിശോധനയ്ക്ക് clean city manager Prakashan T K നേതൃത്വം നൽകി. Senior public health inspector Suresh A P, public health ഇൻസ്പെക്ടർമാരായ ബിന്ദു B L, Smitha P എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. News bureau, Tirurangadi.